പ്രസവ വൈബ്. അച്ഛനുണ്ട്.
ഗൈസ്, ഞാൻ പ്രസവിക്കാൻ അഡ്മിറ്റ് ആണല്ലോ ഗൈസ്. എനിക്കൊരു സീനായി, സീനൊന്നുമില്ല, ചെറിയൊരു സ്പോട്ടിങ് വന്നു. ഡോക്ടറെ കാണിക്കാൻ വന്നു. ഡോക്ടറിനെ കാണിച്ചു. ഡോക്ടർ അഡ്മിറ്റ് ആവാൻ പറഞ്ഞു. ഞാൻ അഡ്മിറ്റ് ആയി.
See you soon, guys.
ഞാൻ പ്രസവിക്കാൻ വന്നു, അഡ്മിറ്റ് ആയി. ഞാൻ എൻ്റെ ഭർത്താവും കൂടി പ്രസവിക്കാൻ പോവാണ്. എല്ലാവരും വരണം. അയ്യോ അയ്യോ അയ്യോ, മനുഷ്യരിവിടെ പ്രാണവായുവാണ്.
ഹായ്. താങ്കൾക്കിപ്പോ എന്താണ് പറയാനുള്ളത്
നന്ദി, നമസ്കാരം.
ഈ പ്രസവ സമയത്ത്?
ഞാനിപ്പോ ഇവിടെ വന്നിരിക്കുന്നത് പ്രസവിക്കാൻ വേണ്ടിയിട്ടാണ്.
പ്രസവിക്കാൻ?
അരികെ കൂട്ടായരികെ എനിക്കേഴു ജന്മവും നീ. അകമേ നെഞ്ചിന്നകമേ ഒരു ശ്വാസതാളമായി നീ. എൻ വാതിൽ ചാരയായി വാലാട്ടും സ്നേഹമായി കൺചിമ്മും നാണമായി വരവേ. ചില്ലോലും നോക്കിലും നല്ലോമൽ വാക്കിലും തൂമഞ്ഞിൻ മാറി ഞാൻ നനയേ. നീ നടന്ന വഴിയേ ഞാനും എൻ്റെ കനവും ദൂരമേറെയലയേ. നീ ചൊരിഞ്ഞ മണമെൻ വായുവോടു കലരെ ജീവനാകെ നിറയേ. അരികെ കൂട്ടായരികെ എനിക്കേഴു ജന്മവും നീ.
രാവിൻ്റെ കൂട്ടിൽ താനേയിരിക്കേ നീ മാത്രമെന്നോർമ്മയാകെ. മൗനങ്ങളാലേ ഉൾവീണമീട്ടും സംഗീതമാകുന്നു നീ.
നിലാവ് പോലെ നിന്നെ തലോടി വന്നു നിൽക്കാൻ കൊതിച്ചിടുന്നു ഞാനേ.
പിടഞ്ഞിടുന്നിതാകെ അലിഞ്ഞു ചേർന്നിടാനായി തൊടാതെ വയ്യ നിന്നെ.